ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും തലയിലെ ഈരും പേനും ഒരുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു എളുപ്പ വഴിയാട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. 100% റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് യാതൊരുവിധ സൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മളെ വീട്ടിലെ ചീപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതായത് ഞാൻ എൻ്റെ വീട്ടിലെ ചീപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ പേനൊക്കെ ഉള്ള തലയുള്ളവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചീപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും എടുക്കുമ്പം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതുമേലെ കുഞ്ഞു കുഞ്ഞു പേനൊക്കെ ഉണ്ടെങ്കിൽ അത് വീണ്ടും നമ്മളെ തലയിലേക്ക് തന്നെയാണ് ആവുക. അപ്പം എപ്പോഴും നമുക്ക് ഈ ഒരു ചീപ്പ് സോപ്പ് വെള്ളത്തിലും ഷാമ്പു ഉപയോഗിച്ചൊന്നും കഴുകാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ കുറച്ച് പൗഡർ ചീപ്പിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് തൂവി കൊടുത്തിട്ട് പഴയ ഏതെങ്കിലും ബ്രഷ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഈ ചീപ്പിൻ്റെ മുകളിലുള്ള എല്ലാവിധ അഴുക്കും ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അത് മാത്രമല്ല, നമ്മളെ തലയിലുള്ള എണ്ണമെഴുക്കായാലും അതൊക്കെ ചീപ്പുമ്മലുണ്ടാവുമല്ലോ. നല്ല തലയിലുള്ള എണ്ണമെഴുക്കായാലും അതേപോലെ തന്നെ വല്ല ഈരോ പേനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു പൗഡർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഈ ഒരു ചീപ്പ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പേനിനെ കളയാൻ വേണ്ടിയിട്ടുള്ള ടിപ്പ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു പേൻ ചീർപ്പും ഇതേപോലെ തന്നെ നീളമുള്ള ചീർപ്പായാലും കുഴപ്പമില്ല. നമ്മൾ പേനിനെ പോക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചെറിയ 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 പല്ലുള്ള ചെറിയ നേർമ പല്ലുള്ള ചീപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ പേൻ ചീർപ്പന്മേലാണ് ചെയ്ത് കാണിച്ചിരുന്നത്. അതിനാവശ്യമായിട്ടുള്ളത് ഒരു നൂലാണ് കേട്ടോ. ഈ ഒരു നൂല് കുറച്ച് നീളത്തിലൊന്ന് എടുക്കണം, ഒരു 4-5 മടക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ കുറച്ചും കൂടെ കട്ടിയുള്ള നൂലാണെങ്കിൽ ഇതേപോലെ 4-5 മടക്കാക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നേർമ നൂലായതിനെ കൊണ്ടാണ് ഞാനൊരു 4-5 മടക്കാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു നൂലെടുത്തിട്ടുണ്ട്, ഇതിനൊരു 4-5 മടക്കാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു പേൻചീർപ്പുമ്മലേക്കൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതേപോലെ അതിൻ്റെ അറ്റ ഭാഗത്തില്ലേ, ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് സൈഡോട്ട് വലിക്കുമ്പോൾ അത് ഈ ഒരു ഭാഗത്തേക്കായിട്ട് വരും കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു നൂലെടുത്തിട്ട് പേഞ്ചീർപ്പിൻ്റെ 4-5 പല്ല് അകലത്തിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോർത്തെടുക്കുക കേട്ടോ. ഇതാ ഈ ഒരു അറ്റം വരെ ഇങ്ങനെ ഇതേപോലെ ചെയ്യണം. എന്തിനാ 4-5 പല്ല് എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് ഈ ഒരു പല്ലകലം ഒരേപോലെ കിട്ടേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു നമ്പർ വെച്ച് ചെയ്താൽ മാത്രമാണ് നമുക്ക് 100% റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഇതേപോലെ 4-5 പല്ല് അകലത്തിൽ വെച്ചിട്ട് ഇതേ ഇങ്ങനെ കോർത്തെടുക്കുക കേട്ടോ. ഇതേ രീതിക്ക് നമുക്ക് രണ്ട് ഭാഗത്തും ചെയ്ത് കൊടുക്കുക. ആവശ്യമെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ചെയ്താൽ മതി കേട്ടോ. ഞാനത് രണ്ട് ഭാഗത്തും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മളെ തലയിൽ പേനും ഈരും വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ തല എപ്പോഴും വൃത്തിയായിട്ട് തന്നെ ഇരിക്കുക കേട്ടോ. കുട്ടികളൊക്കെ ആണെങ്കിൽ, സ്കൂളൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ ഒരു പേന് തലയിലുണ്ടെങ്കിൽ. അവരിങ്ങനെ ചൊറിയുകയും ചെയ്യും. ചൊറിഞ്ഞ് തലയൊക്കെ മുറിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷൻ ആവുകയും ചെയ്യും. പിന്നെ കുട്ടികളെ നമുക്ക് വിളിച്ചിരുത്തിയിട്ട് പേന് വാർന്നെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അവരെ കിട്ടില്ല പേനൊന്നും ഇങ്ങനെ വാർന്ന് ഈരിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേ പേന നമ്മൾ ചീപ്പ് വെച്ച് ക്ലീൻ ചെയ്താലും ഈര് അവിടെ തന്നെ ഉണ്ടാവും. ഈ ഒരു ഈരുള്ളത് കാരണം പേന പിന്നും കൂടി കൂടി വരികയാണ് ചെയ്യുക. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ ചീപ്പിൻ്റെ മുകളിൽ നൂല് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു പ്രാവശ്യം വാരുമ്പം തന്നെ അതിൽ പേനും ഈരും എല്ലാം തന്നെ ഇങ്ങ് പോരും കേട്ടോ. ഞാൻ എന്താ ഒരു ഭാഗം മൊത്തം ഇതേപോലെ നൂല് കോർത്തിട്ടുണ്ട്. ഇനി ഇത് ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ഒന്നും കൂടെ ഇതേപോലെ തന്നെ ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമാണ് ഫുള്ള് പല്ലും കവറായിട്ട് നമുക്ക് നൂല് ചുറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഒരേ നമ്പർ കൃത്യം നമ്പർ വെച്ചിട്ട് അതേ അകലത്തിൽ തന്നെ നൂല് ചുറ്റിയാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുള്ളൂ കേട്ടോ. പേനും ഈരും എല്ലാം ഒരുപോലെ ക്ലീനായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ഏതെങ്കിലും ഷാമ്പു അല്ലെങ്കിൽ ചെമ്പരത്തി താളിയൊക്കെ ഉപയോഗിച്ചിട്ട് തല ക്ലീൻ ചെയ്യാൻ നോക്കുക. അതിലൂടെയൊക്കെ നമുക്ക് ഉറപ്പായിട്ടും പേന് തലയിൽ ഉണ്ടാവാതിരിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇതേപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഞാനിത് നല്ലോണം ടൈറ്റാക്കിയിട്ടൊന്ന് അവിടെ കെട്ടിക്കൊടുക്കുക കേട്ടോ. അധികം നൂലുണ്ടെങ്കിൽ കത്രിക വെച്ചിട്ട് നൂല് കട്ട് ചെയ്താലും മതി. എന്നിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ആ ഒരു രണ്ട് ഭാഗത്തും ഒരേപോലെ ഒരേ പല്ലകലത്തിലാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ തലയിലേക്ക് ഇതാക്കുമ്പം തലേൻ്റെ അടിവരെ നന്നായിട്ട് പോവുകയും ചെയ്യും. അതേപോലെ തന്നെ മുഴുവൻ ഈരും പേനും ഒരുപോലെ തന്നെ വരും കേട്ടോ. ഇത് കുഞ്ഞാണ്, അവളെ തലയിൽ ഈരും പേനും ഒന്നും ഇല്ല, ആയിട്ടില്ല, മുടിയൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇവളെ തലയിൽ വെച്ചിട്ടാണ് കാണിച്ചിരുന്നത്. തലയിൽ ഈരും പേനും താരനും ഒന്നും തന്നെ ഇല്ല. എൻ്റെ തലയിലാണെങ്കിലും ഈരും ഇല്ല പേനും ഇല്ല. അപ്പം ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറേ പേനൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ ഒരു പേന്. അപ്പം അതൊക്കെ നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒരു ചീപ്പ് വെച്ചിട്ട് ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഒരേ അകലത്തിലാണ് പല്ലും വന്നിട്ടുള്ളത്. അപ്പം തലയിലുള്ള പേനും ഈരൊക്കെ പൂർണ്ണമായിട്ട് തന്നെ ഈ ഒരു ടിപ്പ് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇത് ചെയ്തതിന് ശേഷം ചീപ്പ് നൂലൊക്കെ അഴിച്ച് മാറ്റിയിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് വീണ്ടും ഈ ഒരു പേനിൻ്റെ ശല്യം നമുക്ക് തലയിലേക്ക് വരാതിരിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.